എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഫോൺ സെക്യൂരിറ്റിയും സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് ട്രിക്കുകളാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണുകളിൽ ചെയ്തു വെക്കേണ്ട ഒന്ന് രണ്ട് സെറ്റിങ്സുകളാണ്. നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടു പോയാലോ, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടെങ്കിലോ, മറ്റാരെങ്കിലും എടുത്തുകൊണ്ട് പോയെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ ഫോണിലോട്ട് ആരെങ്കിലും ആൻറ്റി വൈറസുകളൊക്കെ കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാൽവെയറുകൾ കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ, ആഡ്സുകൾ അനാവശ്യമായിട്ടൊക്കെ കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ, ഇതിനെയൊക്കെ ബ്ലോക്ക് ചെയ്യാനായിട്ടും നമ്മുടെ ഫോൺ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാനായിട്ടും നമ്മുടെ ഫോണിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് കണ്ടെത്താനായിട്ടൊക്കെ സഹായിക്കുന്ന ഒന്ന് ഒന്ന് രണ്ട് ട്രിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമുക്ക് ഫോണിൻ്റെ സെറ്റിങ്സിൽ തന്നെ ചെയ്യാവുന്ന ഓപ്ഷനാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളതിനായിട്ട് മുകളിൽ നിന്ന് നിങ്ങളുടെ സെറ്റിംഗ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ തന്നെ നമുക്ക് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചില ഫോണുകളിൽ സെൻറ്റർ ഭാഗത്തായിട്ടായിരിക്കും ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ വരും. ജസ്റ്റ് നിങ്ങളിവിടെ ഫോൺ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സോഫ്റ്റ്വെയർ ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ സെക്യൂരിറ്റിക്ക് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഞാനിവിടെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. സെക്യൂരിറ്റി അപ്ഡേറ്റ് ഞാൻ ഇതിന് ശേഷം ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് നേരെ സെറ്റിങ്സിലോട്ട് പോയിട്ട് ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം റെക്കമെൻഡ് ഓൾ സർവീസ്, ഇങ്ങനെ രണ്ട് ഓപ്ഷൻസാണ് നമ്മുടെ ഈ ഒരു ഗൂഗിൾ സർവീസിൽ വരുന്നത്. മുകളിൽ നമ്മുടെ പ്രൊഫൈൽ ഓപ്ഷനും പ്രൊഫൈലിനകത്ത് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെയാണ്. അതൊക്കെ നമ്മളിതിന് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഓൾ സർവീസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇതിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി പുതിയ പുതിയ വീഡിയോകളിലായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ സെക്യൂരിറ്റിക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു ഓപ്ഷനാണ് ചെയ്യുന്നത്. പേഴ്സണൽ ആൻഡ് ഡിവൈസ് സേഫ്റ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. ഫൈൻഡ് ഹബ്ബ്, അതുപോലെ തന്നെ theft protections, unlock tracker alerts, അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് വരുന്ന ഈ പേഴ്സണൽ ഡിവൈസ് സേഫ്റ്റി നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ ഫോണിൽ നിർബന്ധമായും ചെയ്തു വെക്കേണ്ട ഓപ്ഷൻസാണ്. ഫൈൻഡ് my hub എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അലോ ഡിവൈസ് ടു ലൊക്കേറ്റഡ്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്തോ നിങ്ങളൊരു ഹോസ്പിറ്റലിലോ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ പോകുമ്പോൾ ആരെങ്കിലും നിങ്ങളുടെ ബാഗിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ ചാർജിനിടുന്ന സമയത്തൊക്കെ നിങ്ങളുടെ ഫോൺ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അവർക്ക് ആ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത് അടുത്ത ഓപ്ഷനിൽ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾ ഈ ഓപ്ഷൻ ഡിസേബിൾ ആയിരിക്കും. ഇത് ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ സ്ക്രീനിൻ്റെ ലോക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എനേബിൾ ചെയ്യാൻ പറ്റും. സ്ക്രീൻ ലോക്ക് നിങ്ങൾ ഏതാണോ കൊടുത്തിരിക്കുന്നത് ആ ലോക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിത് എനേബിൾ ചെയ്യാൻ പറ്റും. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇതേപോലെ ഇവിടെ എനേബിൾ ആവും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല. ഈ ഒരു ഓപ്ഷൻ മാത്രം എനേബിൾ ചെയ്ത് ബാക്കിലോട്ട് പോവാം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രാപ്ഡ് protection എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. നമ്മൾ ചാർജിനിട്ടേക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ ബാഗിൽ നിന്നോ ഒരാൾ ഫോൺ എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവർ സ്പീഡിൽ നമ്മുടെ ഫോണായിട്ട് കടന്നു പോകാനായിട്ട് ശ്രമിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫോൺ ലോക്കായി പോകും. അതായത് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റത്തില്ല, ഇതിനകത്തൊരു ആപ്ലിക്കേഷൻ എടുക്കാൻ പറ്റത്തില്ല, മറ്റൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ ഒരു ഫോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ലോക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഫോൺ സേഫായിട്ട്, അതായത് ഇവർക്ക് ഈ ഫോൺ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ ലോക്കായി പോകും. അതാണ് ട്രാപ്ഡ് protection. ഇവിടെ നമുക്ക് ആദ്യം കാണുന്ന ആ ഒരു ഓപ്ഷൻ നമുക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാം. രണ്ടാമത് നമുക്കിത് ഓഫ് ലൈനിലാണെങ്കിൽ പോലും ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആകാനായിട്ട് ഈ താഴെ കാണുന്ന ഓഫ്ലൈൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ലോക്കും കൂടെ എനേബിൾ ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് വേറെ നമുക്ക് റിമോട്ട് ലോക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ റിമോട്ട് ലോക്കും വേണമെങ്കിൽ എനേബിൾ ചെയ്ത് കൊടുക്കാം. റിമോട്ട് ലോക്ക് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം എനേബിൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ find and erase your drive എന്ന് പറയുന്നിട്ടൊരു ഓപ്ഷൻ കാണാം. അത് നിങ്ങൾ ജസ്റ്റ് ഈ ഓപ്ഷൻ ജസ്റ്റും ഇതും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളിപ്പം ഈ രണ്ട് ഓപ്ഷൻ എനേബിൾ ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും താഴെ കൊടുത്തിട്ടുണ്ട് അൺഗോൺ ട്രാക്ക് അലാർട്ട് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഫോൺ എവിടെയാണ്, ഏത് ലൊക്കേഷനിലാണോ ഉള്ളത് എന്ന് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് ഇതും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ആരെങ്കിലും ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ മറ്റൊരാൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ ഫോണിൻ്റെ ഈ ഒരു അക്കൗണ്ടും ഐ ഡിയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് മറ്റൊരാൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് എവിടെയാണെന്നുള്ളത് ട്രാക്ക് ചെയ്യാനായിട്ടും നമുക്കത് ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ മറ്റൊരാൾ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മാനുവലി സ്കാൻ ചെയ്തുകൊണ്ട് ഇത് കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഒരു ഓപ്ഷൻ കൂടെയുണ്ട്. ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാക്ക് ചെയ്യുന്നുണ്ടെന്ന് വരും. അതിന് അല്ലാതെ തന്നെ നമുക്ക് ഒരു നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോൺ ഓൾറെഡി ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് ആ ഒരു നോട്ടിഫിക്കേഷനും നമുക്ക് ലഭിക്കും. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു മൂന്ന് protection സെറ്റിങ്സാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് പരിചയമുള്ളവർക്കും നിങ്ങളുടെ സഹോദരങ്ങൾക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം നോ ട്രാക്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ യാതൊരു പ്രോബ്ലംസും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു ഓപ്ഷൻ സെൻഡ് ചെയ്ത് കൊടുക്കുക. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഇപ്പോൾ android ഫോണുകളിലെല്ലാം വരുന്ന ഒരു ഓപ്ഷനാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.